ഒരിടവേളയ്ക്ക് ശേഷം കലാപഭൂമിയായി സിറിയ. സിറിയൻ സുരക്ഷാ സേനയും മുൻ പ്രസിഡന്റ് ബഷാർ അസദിന്റെ അനുയായികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 70 പേരാണ് കൊല്ലപ്പെട്ടത്. 14 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിനു ശേഷം സിറിയയെ ഒന്നിപ്പിക്കുമെന്ന് പുതിയ സർക്കാർ അറിയിച്ചെങ്കിലും കാര്യങ്ങൾ ആ വഴിക്കല്ല നീങ്ങുന്നത്. ഡിസംബർ ആദ്യം അസദ് അട്ടിമറിക്കപ്പെട്ടതിനു ശേഷം ഈ പ്രദേശം പ്രശ്നമൊഴിഞ്ഞു കിടക്കുകയായിരുന്നു. എന്നാൽ അസദ് അധികാരത്തിൽ നിന്ന് പുറത്തായി മാസങ്ങൾക്കിപ്പുറം വീണ്ടും ഇവിടെ നിന്നാണ് കലാപം ആരംഭിക്കുന്നത്. സിറിയയിലെ മെഡിറ്ററേനിയൻ തീരത്തെ അസദിന്റെ ദീർഘകാല ശക്തി കേന്ദ്രങ്ങളാണ് ലതാക്കിയ, ടാർട്ടസ് പ്രവിശ്യകൾ. ഈ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ സംഘർഷങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ പെട്ടെന്നുണ്ടായ ഈ അതിക്രമം എന്തിനാണ്, ആർക്കുവേണ്ടി? വിശദമായി പരിശോധിക്കാം. സുന്നികൾക്ക് ബഹുഭൂരിപക്ഷമുള്ള സിറിയയിൽ ഷിയ വിഭാഗത്തിലെ അലവി എന്ന ചെറിയ ഉപവിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് അസദ് കുടുംബം. ബഷാർ അസദിന്റെ പതനത്തിന് ശേഷം അലവി വിഭാഗത്തിന് നേർക്ക് വ്യാപക അക്രമങ്ങൾ നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സംഘർഷവും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അസദിന്റെ ജന്മനഗരമായ ഖ്വർദയും സമീപത്തെ അലവി ഗ്രാമങ്ങളും സിറിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ല. HTS, അതായത് ഹയാ തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിൽ അസദിനെ പുറത്താക്കിയതിനു ശേഷം നടക്കുന്ന ഏറ്റുമുട്ടലുകളിൽ ഏറ്റവും രൂക്ഷമായതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അലവി വിഭാഗത്തെ ആക്രമിക്കില്ലെന്ന് HTS കേന്ദ്രങ്ങൾ പറയുമ്പോഴും പലയിടത്തും അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. തുടർന്ന് ലറ്റാക്കിയ നഗരത്തിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തി. റോഡരികിൽ വെടിയേറ്റ ആളുകളുടെ മൃതദേഹങ്ങൾ നിരത്തിക്കിടത്തിയിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇത് കൊല്ലപ്പെട്ട അലവി വിഭാഗത്തിൽപ്പെട്ടവരുടേതാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതിനിടെ സിറിയയിലെ സംഘർഷം ഐക്യം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾക്ക് തിരിച്ചടിയാണെന്ന് തുർക്കി അഭിപ്രായപ്പെട്ടു. എന്നാൽ പെട്ടെന്നുണ്ടായ അതിക്രമത്തിന് പ്രകോപിപ്പിച്ചത് എന്താണ്? ലതാക്കിയ ഗ്രാമപ്രദേശത്ത് അസദ് വിശ്വസ്ത സർക്കാരിന്റെ 16 സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് വ്യാഴാഴ്ചയോടെ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. എന്നാൽ ഇതിന് മറുപടിയായി സിറിയയിലെ പുതിയ സർക്കാരിനൊപ്പം നിൽക്കുന്ന പോരാളികൾ നിരവധി ഗ്രാമങ്ങളിൽ അതിക്രമിച്ചു കയറി പുരുഷന്മാരെ കൊന്നൊടുക്കുകയായിരുന്നു. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കനുസരിച്ച് പോരാട്ടം ആരംഭിച്ചതിന് ശേഷം 200-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗ്രാമങ്ങളിൽ നടന്ന പ്രതികാര ആക്രമണങ്ങളിൽ ഏകദേശം 140 പേർ കൊല്ലപ്പെട്ടതിന് പുറമെ മരിച്ചവരിൽ കുറഞ്ഞത് 50 സിറിയൻ സർക്കാർ സേനാംഗങ്ങളും അസദിനോട് വിശ്വസ്തത പുലർത്തുന്ന 45 പോരാളികളും ഉൾപ്പെടുന്നു. സായുധരായ തോക്കുധാരികൾ തമ്പടിച്ചിരുന്ന ഏതാനും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും അധികാരം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചും മറ്റ് നഗരങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ തീരത്തേക്ക് തിരിച്ചുവിട്ടും സർക്കാർ ശക്തമായ രീതിയിലാണ് സംഭവത്തോട് പ്രതികരിക്കുന്നത്. ലതാക്കിയ പ്രവിശ്യയിലെ ഒരു തീരദേശ നഗരമായ ജബ്സ്ലയിൽ സായുധരായ അസദ് അനുകൂലികൾ നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിയിരുന്നു. അവിടെ അവർ നിയന്ത്രണം പിടിച്ചെടുത്തിരുന്നുവെന്ന് ലതാക്കിയയിലെ സർക്കാർ വക്താവ് അറിയിച്ചു.
സംഘർഷം മൂന്നാം ദിവസത്തിലേക്ക് കടന്ന പശ്ചാത്തലത്തിൽ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത.